കഷ്ടമാണ്. ഇന്ന് ഒന്നും ചെയ്തു തരില്ല. ഇത്രയും നാളായിട്ട് സർക്കാർ നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തു തരുന്നില്ല. സിനിമാ ഇൻഡസ്ട്രിക്ക് ഒന്നും ചെയ്തു തരുന്നില്ല. നമ്മളൊരു വെറും കറവ പശുവായിട്ട് കിട്ടുന്നതെല്ലാം അങ്ങോട്ട് എടുക്കുക എന്നുള്ളതല്ലാതെ തിരിച്ചൊന്നും തരുന്നില്ല. ഇവിടെ നിങ്ങൾ എല്ലാവരും ഒന്ന് അന്വേഷിച്ച് നോക്കുക, സബ്സിഡി എത്ര ഉണ്ടെന്നുള്ളത്. ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ ഓരോ സ്റ്റേറ്റുകളും കൊടുക്കുന്ന സബ്സിഡി കോടിക്കണക്കിന് രൂപയാണ് സബ്സിഡി കൊടുക്കുന്നത്. ഇവിടെ തരുന്ന അഞ്ച് ലക്ഷം രൂപ എന്തോ ചെയ്യാൻ, മൂക്കുപ്പൊടി വാങ്ങിക്കാൻ തികയില്ല.
അപ്പോൾ ഇപ്പോൾ അതെങ്ങനെ മുന്നോട്ട് പോകാൻ
അല്ല, ആ നിസ്സഹകരണം സർക്കാർ നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ നിസ്സഹകരണം തുടരും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
കഴിഞ്ഞ വർഷം ഒരു സമരം പ്രഖ്യാപിച്ചായിരുന്നു ജൂണിൽ. പിന്നീട് പലപ്പോഴായിട്ട് നീണ്ടു നീണ്ടു പോയി. അപ്പോൾ സർക്കാർ ഇതുവരെ, കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് അതൊരു തീരും തീയതി പ്രഖ്യാപിച്ചിരുന്നു കോൺക്ലേവിന് ശേഷം. പിന്നെ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഭാഗത്ത് ഇങ്ങനെ പിന്നോട്ടേക്ക് പോകുന്നത്?
അത് ഇത് ഇതേ ഇതേ വേദിയിലിരുന്ന് അന്ന് ഈ കസേരയിൽ ഞാനല്ലായിരുന്നു, സുരേഷ് ചേട്ടനായിരുന്നു.
ഇതൊരു
ആ ഡിക്ലറേഷൻ നടത്തി ഞങ്ങൾ ജൂണിൽ അതിൻ്റെ ഡീറ്റെയിൽസ് സുരേഷ് ചേട്ടനായിരിക്കും പറയുന്നത് ഉചിതം. കാരണം വെച്ചാൽ തുടർന്നുള്ള ചർച്ചകൾക്ക് അദ്ദേഹത്തെയാണ് മന്ത്രി വിളിച്ച് ഒരു ഒരു വട്ടം ചർച്ച നടന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് അതിവിടെ അറിയണം. ഇപ്പോൾ ഏകദേശം പത്ത് മാസത്തോളമായി അത് നടന്നതിന് ശേഷം.
ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അല്ല, ഇവിടെ പറയാം, ഇപ്പം എനിക്ക് മാറ്റം ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ആ പറഞ്ഞു.
നമ്മൾ ഇതിപ്പോൾ ഈ എൻ്റർടൈൻമെൻറ്റ് ടാക്സിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. ഇടയ്ക്ക് അത് ഒരു പ്രാവശ്യം എടുത്തു കളഞ്ഞിട്ട് വീണ്ടും അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അത് വലിയ കഷ്ടമാണ്. ഇന്ന് ഒന്നും ചെയ്തു തരില്ല. ഇത്രയും നാളായിട്ട് സർക്കാർ നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തു തരുന്നില്ല. സിനിമാ ഇൻഡസ്ട്രിക്ക് ഒന്നും ചെയ്തു തരുന്നില്ല. നമ്മളൊരു വെറും കറവ പശുവായിട്ട് കിട്ടുന്നതെല്ലാം അങ്ങോട്ട് എടുക്കുക എന്നുള്ളതല്ലാതെ തിരിച്ചൊന്നും തരുന്നില്ല. ഇവിടെ നിങ്ങൾ എല്ലാവരും ഒന്ന് അന്വേഷിച്ച് നോക്കുക, സബ്സിഡി എത്ര ഉണ്ടെന്നുള്ളത്. ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ ഓരോ സ്റ്റേറ്റുകളും കൊടുക്കുന്ന സബ്സിഡി കോടിക്കണക്കിന് രൂപയാണ് സബ്സിഡി കൊടുക്കുന്നത്. ഇവിടെ തരുന്ന അഞ്ച് ലക്ഷം രൂപ എന്തോ ചെയ്യാൻ, മൂക്കുപ്പൊടി വാങ്ങിക്കാൻ തികയില്ല.
അതും അവിടെ ചെയ്യുന്ന സിനിമയ്ക്ക് കൊടുക്കും.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കും. ഒന്നും സിനിമാ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ട് ഈ പത്ത് കൊല്ലം ഈ സർക്കാർ ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഇതിപ്പോൾ കോൺക്ലേവ് നടത്തി ഞങ്ങൾ വിചാരിച്ചു എന്തൊക്കെയോ സംഭവിക്കുന്നു, ഒന്നുമില്ല. ചുമ്മാ ഇതൊക്കെ ഒരു ഐവാഷ് അല്ലാതെ വേറെ ഒന്നും നടന്നിട്ടില്ല.
കോൺക്ലേവ് കഴിഞ്ഞ് അഞ്ച് മാസം, ഈ അതിന് പതിനഞ്ച് ദിവസത്തിനകം ഞങ്ങൾ രേഖാമൂലം അങ്ങോട്ട് കത്തയച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മൾട്ടിപ്പിൾ ഏകോപനം നടക്കേണ്ട പല വകുപ്പുകളിലൂടെയാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ കിടക്കുന്നത്. അപ്പം മിനിസ്റ്റർ പറഞ്ഞത് ആ ഏകോപനത്തിന് വേണ്ടി സമയം തരണം, ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഏകദേശം ഡാറ്റ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, ഫിഫ്റ്റീൻ ഡേയ്സ് ആണ്. പിന്നീട് പല പല കാരണങ്ങൾ പറഞ്ഞ് തള്ളി. ഇപ്പം പെരുമാറ്റച്ചട്ടം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വന്നു, അങ്ങനെ ഒരു മാസം പോയി. അപ്പോൾ ഇങ്ങനെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആടിനെ പ്ലാവല കാണിച്ച് കൊണ്ടുവന്ന പോലെ ഈ ഒരു പത്ത് വർഷം ഒരു ഇൻഡസ്ട്രിയെ മൊത്തം, അതായത് ഏറ്റവും കൂടുതൽ ടാക്സ് ചെയ്യപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. നിർഭാഗ്യവശാൽ ഒരു ബഡ്ജറ്ററി ആയിട്ടുള്ള ഒരു ഡിസ്കഷന് പോലും ഈ ഇൻഡസ്ട്രിയുടെ ഒരു പ്രതിനിധിയെ പോലും വിളിക്കാറില്ല. ബാക്കിയെല്ലാം നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണുന്നതാണ്. ഒരു ബഡ്ജറ്റ് പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ള സമയത്ത് ബാക്കിയുള്ള ഇൻഡസ്ട്രിക്ക് എന്താണെന്നുള്ളത് പറയാനും കേൾക്കാനുള്ള ഒരു സന്നദ്ധതയിലും ഫൈനാൻസ് മിനിസ്റ്റർ കാണിക്കും. പക്ഷെ ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ അടുത്ത് പോയി പുള്ളി പറയും കത്ത് കൊടുക്കും കത്ത് കൊടുക്കും. ഞങ്ങൾ കത്ത് കൊടുത്ത് മടുത്തു. ഈ കാരണത്തിൽ തന്നെ ഒരു നൂറുകണക്കിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്രധാന ആവശ്യമാണ്. ഇത് ഒരു ചെറിയ കാര്യമല്ല. കാരണം വെച്ചാൽ ഒരു റവന്യൂ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്നിടത്തുനിന്ന് അത് സർക്കാർ ഈറ്റിൻ ചെയ്ത് പോകുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ പറ്റുന്നതല്ല. ബാക്കിയുള്ള ഞങ്ങൾക്കുള്ള ബാക്കിയുള്ള ഇഷ്യൂസൊക്കെ ഞങ്ങൾക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് സർക്കാരിൻ്റെ ഒരു ഒരു ഹെൽപ്പ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇൻഡസ്ട്രി കുറച്ചുകൂടെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവും.
ഇരുപത്തൊന്നിന് സൂചനാ സമരമാണ്. അതിന് മുൻ മുന്നായിട്ടോ അല്ലെങ്കിൽ പിന്നെയോ സർക്കാർ ഒരു ചർച്ചയ്ക്ക് വിളിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ്?
അല്ല, അത് സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചില്ലെങ്കിൽ ആ ഇരുപത്തൊന്നിന് ശേഷം ഇരുപത്തൊന്നാം തീയതി എന്തായാലും ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയെ കണ്ടൊരു മെമ്മോറാണ്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇരുപത്തൊന്നിന് കൊടുക്കാമെന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന ആവശ്യങ്ങൾ നടത്തിയില്ലെങ്കിൽ അഗൈൻ ഞങ്ങൾ യോഗം കൂടും, എന്താ വേണ്ടതെന്നുള്ള ഒരു തീരുമാനമെടുക്കും.
ഈ മന്ത്രിസഭയിൽ ഒരു സിനിമാ താരം കൂടിയുണ്ട്. എന്നിട്ടും ഈ ഒരു കാര്യങ്ങളുമായിട്ട് സർക്കാരിന്റെ തലത്തിൽ
പിന്നെ
മന്ത്രിസഭയിൽ ഒന്ന് രണ്ട് സിനിമ താരങ്ങളുണ്ട്.
രണ്ടുപേരും രണ്ടുപേരുണ്ട്.
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഇത്രയും വർഷം.
അവരുടെ ഇടപെടലൊന്നും കാര്യക്ഷമമാവുന്നില്ലേ?
ഇത്രയും വർഷത്തിന്റെ അവർ ഒരു ഇടപാട് ഒന്നും നടന്നിട്ടില്ല ഞങ്ങൾക്ക്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, ഞങ്ങൾ എല്ലായിടത്തും കയറി ഇറങ്ങി നടന്നതാ, ആരും ഒന്നും ചെയ്തിട്ടില്ല.
മന്ത്രിസഭ മന്ത്രിസഭയിലൊരു സിനിമാ താരം മന്ത്രി കൂടിയാണ്.
അതെ അതെ.
ഇതാണ് ബേസായിട്ട് പറയാനുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങൾ കുറേ നിങ്ങൾ എപ്പോഴും നിങ്ങളെ സമീപിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, പത്ത് വർഷം മാസം മുമ്പ് ഇതേ വേദിയിൽ നിന്ന് തുടങ്ങിയതാണ് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം പറയച്ചിൽ. പക്ഷേ ഒരു ഫാഗ് എൻഡ് ഓഫ് the ഒരു ഒരു മിനിസ്ട്രിയുടെ സമയത്ത് വീണ്ടും ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരുന്നത്, ഒരു ശക്തമായ നടപടിയിലേക്ക് പോകേണ്ടി വരുന്നത് വെച്ചാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായിട്ട് ഒരു നടപടി ചെയ്തു തന്നിട്ടില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതാണ് അനുഭവം. ആ അനുഭവം പങ്കുവയ്ക്കുകയാണ്. അത് സിനിമ കഴിയുന്നത് സാധാരണ പ്രേക്ഷകരിൽ നിന്ന് എടുക്കുന്ന ടിക്കറ്റിൽ നിന്നാണ്, അവർ സിനിമ കാണുന്നതിലൂടെയാണ്. പക്ഷേ മൾട്ടിപ്പിൾ ലെവൽ. ഇനി വേറെ തലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഓടുന്ന കോടികൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പക്ഷെ കോടികൾ ലാഭം വരുന്ന ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആരും അറിയുന്നില്ല. നാൽപ്പത് ശതമാനമാണ് ഇൻകം ടാക്സ്. അപ്പം മൾട്ടിപ്പിൾ ലെവലിലുള്ള ടാക്സേഷൻ ഒരു ഇൻഡസ്ട്രിയെ ചെയ്തുകൊണ്ട് ഇനി മുമ്പോട്ട് പോകുന്നതിനകത്ത് ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഞങ്ങൾക്ക് സഹകരിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ടോക്ക് ഇനി ഇനിഷ്യേറ്റ് ചെയ്യണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഡിമാൻഡ്.